ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് പോയതാണ്. തലേന്നിന്റെ തലേന്നേ മൈലാഞ്ചിടൽ പരിപാടിയൊക്കെ നമ്മൾ തീർത്തിട്ടുണ്ടായിനു. അങ്ങനെ പിറ്റേന്നായപ്പോഴേക്കും ഇത് അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പന്തലിടൽ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ചെക്കന് കൊടുക്കാനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിനു. രാത്രിയായപ്പോ നമ്മളെ വീട്ടിൽ നിന്ന് ഇതാ എന്റെ ഉമ്മയും അനിയത്തിയും അനിയനൊക്കെ വന്നിട്ടുണ്ടായിനു. വലുതാ ഒരു ചെറുതിനെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാത്രിയത്തെ ഫുഡും കഴിച്ച് ഉമ്മയും അനിയനും അനിയത്തിയൊക്കെ പോയി. അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ രാത്രി നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തേച്ചത് അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിനു. അങ്ങനെ രാവിലെ എണീച്ചപ്പോൾ ഇതാ പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തം ഇതാ ഇരുടായി കിടക്കുന്നുണ്ട്. നമ്മൾ വേഗം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല പുട്ടും കടലക്കറിയും ചായയൊക്കെ ഉണ്ടായിനും. അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വേഗം മാറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിനും. അങ്ങനെ ഇതാ നാത്തൂനെ മാറ്റിക്കണ തിരക്കിലാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി എന്തൊക്കെയൊക്കെ കാട്ടുന്നുണ്ട്. മറ്റേ ഈ പറക്കും തളികയിലൊരു കല്യാണ ചെക്കനെ മാറ്റിക്കുന്നില്ലേ, അതുപോലൊക്കെ എന്തൊക്കെയൊക്കെ കാട്ടിക്കൂട്ടിണ്ടായിനു. അങ്ങനെ ഞാനും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു പിങ്ക് കളർ പാർട്ടി വെയർ ആണ് എടുത്തിട്ടുള്ളത്. ഇതിലങ്ങനെ കറക്റ്റ് കളർ ഇങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അങ്ങനെ എല്ലാവരും റെഡി ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഓലൊക്കെ വരുന്നതിന് മുന്നേ കുറച്ച് ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അതങ്ങോട്ട് കഴിഞ്ഞ്. അങ്ങനെ ഇതിന്റെ ബാക്കി വീഡിയോസ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നേക്കും. അതുവരേക്കും ബൈ ബൈ.